നമസ്കാരം. നമ്മളിപ്പോഴ് കാത്തിരിപ്പിലാണ്. ഈ കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ അതൊരു സുഖമുള്ള കാര്യവും കൂടിയാണ്. ജൂൺ നാലാം തീയതി വരെ നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കോലാഹലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. പല നേതാക്കന്മാരും വിശ്രമത്തിലും അതുപോലെ തന്നെ വിദേശയാത്രയിലും ഒക്കെയാണ്. പക്ഷെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ കേരളത്തിൽ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ചിലരൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി പ്രചാരണത്തിൽ പങ്കുചേരുകയാണ്. പക്ഷെ നമുക്കറിയാം, ഇവിടെ സി പി എമ്മിന്റെ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളത്തിൽ മാത്രമാണുള്ളത്. പിണറായി വിജയൻ നേരെ എങ്ങോട്ട് പോയി? ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും പോയില്ല. അദ്ദേഹം നേരെ സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും ദുബായിലും ഒക്കെ പത്ത് പതിനെട്ട് ദിവസം കറങ്ങിയടിച്ച് തിരികെ ഇങ്ങ് വരികയും ചെയ്തു. അങ്ങനെ B J P B J പിയുടെ നേതാക്കന്മാരൊക്കെ തന്നെ എന്ത് ചെയ്തു? മറ്റ് ചില സംസ്ഥാനങ്ങളിൽ, അത് ഒരു മൂന്ന് പേർക്കാണ് ബി ജെ പിയിൽ നിന്ന് കേരളത്തിലെ നേതാക്കന്മാർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിൽ പങ്കുചേരാനായിട്ട് അവസരം കൊടുത്തിരിക്കുന്നത്. ഇതില് വളരെ പ്രധാനിയായിട്ട് നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ നമ്മളെല്ലാരും വിചാരിച്ചു ആലപ്പുഴയില് ഒന്നൊന്നര മാസം കത്തിക്കയറി നിന്നതുകൊണ്ട് വിശ്രമമാണെന്ന്. ഒരു വിശ്രമവുമില്ല. ഇവിടെ നിന്ന് നേരെ മഹാരാഷ്ട്രയിലേക്കും യു പിയിലേക്കും അങ്ങനെ പോകാവുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പോവുകയാണ്. ഇനിയിപ്പോൾ ഏഴാം ഘട്ടം തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നാം തീയതി തീരും. അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് അവിടെ പൂർണ്ണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ, അതായത് ഏഴാം ഘട്ടത്തില് എത്തുമ്പോൾ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. മഹാരാഷ്ട്രയിലും മറ്റും ശോഭാ സുരേന്ദ്രൻ എത്തിയിട്ട് ഒരു വലിയ, അവിടെ മഹാരാഷ്ട്ര സംസ്ഥാനത്തിൽ നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ള ഇടമാണ് മഹാരാഷ്ട്ര. അവിടെ എത്തി മലയാളികളെ മുഴുവൻ ഇളക്കി മറിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചു. ആലപ്പുഴയിൽ നമ്മൾ കണ്ടതാണ് അവസാന നിമിഷത്തില് B J P A class മണ്ഡലത്തിന്റെ പട്ടികയിലെ ആലപ്പുഴയെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു ആദ്യ സമയത്ത്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരവും തൃശ്ശൂരും പത്തനംതിട്ടയും അല്ല, ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ അങ്ങ് എടുക്കുമെന്നായി തീർന്നു. അത്തരത്തില് എ ക്ലാസ് മണ്ഡല പട്ടികയില് ഇടം പിടിക്കുകയും ചെയ്തു. ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ജയിക്കുമോ, കേന്ദ്രമന്ത്രിയാകുമോ, അതോ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായി മാറുമോ എന്നൊക്കെയുള്ള ചോദ്യം വരുന്നുണ്ട്. ഈ അവസരത്തിലാണ് മഹാരാഷ്ട്രയിലും അവിടെ നിന്ന് ഈ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർക്കൊക്കെ മനസ്സിലായി ശോഭാ സുരേന്ദ്രൻ ഒരു തീപ്പൊരിയാണെന്ന്. അവിടെ മലയാളികളെ മുഴുവൻ അങ്ങോട്ട് ഇളക്കി മറിച്ചു. ആദ്യം ശോഭാ സുരേന്ദ്രൻ ചെയ്തത് ഈ അവിടുത്തെ മലയാളി സമാജക്കാരെ മുഴുവൻ ഒന്നിച്ച് കൊണ്ടുവന്നു. അതുകൂടാഞ്ഞിട്ട് അവിടെ മഹാരാഷ്ട്രയിലൊക്കെ തന്നെ പഠനം നടത്തുന്ന കുട്ടികളെയൊക്കെ തന്നെ പലയിടങ്ങളിലായിട്ട് വിളിച്ച് അവരുമായിട്ടൊക്കെ ഒരു സംവാദത്തിന് തയ്യാറായി. അവിടെ നിന്ന് ഈ ബി ജെ പി ദേശീയ നേതാക്കന്മാര് ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തെ ഇളക്കി മറിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രധാനമന്ത്രി മോദി നേരിട്ട് വിളിച്ച് വാരാണസിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ മുഴുവൻ അവിടെ ഹിന്ദിയിലൊക്കെ അതിഗംഭീരമായിട്ടങ്ങ് പ്രസംഗിക്കുകയാണ് ചെയ്തത്. ആലപ്പുഴയിൽ എത്തരത്തിൽ ആവേശം ഉണ്ടാക്കിയോ അതുപോലുള്ള ആവേശം ഈ വാരാണസിയിൽ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടുകയും കാര്യങ്ങൾ ജനങ്ങളുമായിട്ട് സംവദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെയും യു പിയിലും ചെന്നിട്ട് മലയാളി സമാജത്തിലെ ഒക്കെയുള്ള ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു. അതുകൂടാഞ്ഞിട്ട് വാരാണസിയിലേക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള പലരെയും വിദ്യാർത്ഥികളെ അങ്ങോട്ട് വിളിക്കുകയാണ്. നിങ്ങൾക്ക് നേഴ്സിംഗ് പഠനത്തിൽ താല്പര്യമുണ്ടോ, അവിടേക്ക് വരൂ, അവിടെ വേണ്ട തരത്തിലുള്ള സൗകര്യമൊക്കെ ചെയ്തു തരാമെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. അങ്ങനെ ആകെ കൂടെ മണ്ഡലത്തെ ഇളക്കി മറിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ പോകുന്നത്. നോക്കണേ, മറ്റു പല നേതാക്കന്മാരും ഈ ഉണ്ടു ഉറങ്ങിയും വിശ്രമിക്കുകയാണ്. പക്ഷെ ശോഭാ സുരേന്ദ്രന് ആ ഊണുമില്ല ഉറക്കവുമില്ലാതെ ഈ ഏഴ് ഘട്ട തെരഞ്ഞെടുപ്പിലും സജീവമായിട്ട് പങ്കുചേർന്നിരിക്കുകയാണ്. ഇനി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പരാജയമാണെങ്കിലും ഒന്നുകിൽ കേന്ദ്രമന്ത്രിയാകും, അതല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയാകും. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, സംസ്ഥാന അധ്യക്ഷയായി കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പി ഗുണം പിടിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ ഈ എവിടെ കൊണ്ട് നിർത്തിയോ അവിടെ ഒക്കെ ഇളക്കി മറിക്കുകയും ബി ജെ പിക്ക് ഒരു അടിവേരുണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതില് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൊണ്ട് മത്സരിപ്പിച്ചു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടാണ് നേടിയത്. ഇപ്പൊ അതേ രീതിയിൽ തന്നെ ഇളക്കി മറിച്ചു ആലപ്പുഴയെ ആരിഫിനെയും കെ സി വേണുഗോപാലിനെയും ഉറപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഈ ഈഴവ സമുദായത്തിന്റെ വോട്ട് കെ സി വേണുഗോപാലിലേക്കും പോകും, ശോഭാ സുരേന്ദ്രനിലേക്കും പോകും. അപ്പോൾ എന്തായാലും ശോഭാ സുരേന്ദ്രന് ഇനി ഈ ഈ ജൂൺ നാലാം തീയതി കഴിയുന്നതോടുകൂടി കേന്ദ്രത്തിലെ മൂന്നാം വട്ടം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഒന്നുകിൽ കേന്ദ്രമന്ത്രി പദവി അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബി ജെ പിയെ പുനഃസംഘടിപ്പിക്കും. കെ സുരേന്ദ്രൻ വയനാട്ടിൽ മത്സരിക്കാൻ പോയത് ചില പിന്നെ കരാറിന്റെ അടിസ്ഥാനത്തിലാ. തോൽവി അവിടെ ഉറപ്പാണ്. കാരണം കോൺഗ്രസിലെ ഏത് കുറ്റിച്ചൂല് വയനാട്ടിൽ നിന്നാലും അവിടെ ജയിക്കും. അപ്പോൾ സുരേന്ദ്രൻ പിന്നെ പറഞ്ഞിരിക്കുന്നത് തനിക്ക് കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു പദവി തരണം. അപ്പോൾ മുരളീധരനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും ചെയ്യും. പക്ഷെ മുരളീധരനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെ കാലുവാരാനുള്ള ശ്രമം നടത്തും ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വന്നു കഴിഞ്ഞാൽ. എന്തായാലും ബി ജെ പി കേരളത്തിലെ തോറ്റാലും ജയിച്ചാലും ഇവിടെ ശുദ്ധികലശം ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. ശോഭാ സുരേന്ദ്രനായിരിക്കും ഇനിയും ബി ജെ പിയിലെ താരമാകാൻ പോകുന്നത്, കേരളത്തിൽ തിളങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ്. അത് നമുക്ക് എന്തായാലും ജൂൺ നാല് കഴിഞ്ഞിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.